അപ്പൊ ഇന്ന് മറ്റൊരു വിശേഷം കൂടിയുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഒരേ ഒരു ദാദയ്ക്ക് ഇന്ന് പിറന്നാളാണ്. കളിക്കാരനായും ക്യാപ്റ്റനായും പിൽക്കാലത്ത് ബി സി സി ഐയുടെ പ്രസിഡന്റായും ജീവിതം ക്രിക്കറ്റിന് സമർപ്പിച്ച സൗരവ് ഗാംഗുലി ഇന്ന് അൻപത്തിമൂന്നാം പിറന്നാൾ ആഘോഷിക്കുകയാണ്. അപ്പോൾ സൗരവ് ഗാംഗുലിക്ക് ഒരു ഹാപ്പി ബർത്ത്ഡേ.
ഞാനൊരു ക്രിക്കറ്റ് പ്രേമിയാകാനുള്ള ഒരേയൊരു കാരണം സൗരവ് ഗാംഗുലിയാണ്. ഒരിക്കൽ മുൻ ഇന്ത്യൻ ഫുട്ബോൾ ക്യാപ്റ്റൻ ബൈച്ചൂങ് ബൂട്ടിയ ഒരു പൊതുപരിപാടിയിൽ പറഞ്ഞ വാക്കുകൾ. ഒരുപാട് മനുഷ്യരെ ക്രിക്കറ്റ് കാണാൻ പ്രചോദിപ്പിച്ച താരത്തെ ഇതിലും മനോഹരമായി എങ്ങനെ വർണ്ണിക്കും? അതായിരുന്നു ഗാംഗുലി, ഗാംഗുലിയുടെ ക്രിക്കറ്റും. കൊൽക്കത്തയിലെ ഏതൊരാളെപ്പോലെയും ഫുട്ബോളായിരുന്നു ചെറുപ്രായത്തിൽ സൗരവ് ഗാംഗുലിക്കും പ്രിയം. പക്ഷേ ക്രിക്കറ്റിലേക്കുള്ള ഗാംഗുലിയുടെ എൻട്രി പിൽക്കാലത്ത് കുറിച്ചത് നേട്ടങ്ങളുടെ ചരിത്രം. കളിക്കാരനായും നായകനായും ഇന്ത്യൻ ക്രിക്കറ്റിന്റെ പോരാളിയായ മനുഷ്യരെ ആരാധകർ വിളിച്ചത് ദാദയെന്ന്. തന്നെ സ്നേഹിച്ചവരെ നിരാശനാക്കിയില്ല ദാദ. രണ്ടായിരം മുതൽ അഞ്ചു വർഷത്തോളം നായകനായും കളം നിറഞ്ഞും ഇന്ത്യക്ക് നേടിക്കൊടുത്തത് ഒട്ടനവധി കിരീടങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് ജനുവരി പതിനൊന്നിന് ബ്രിസ്ബെയിനിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെയാണ് ഗാംഗുലിയുടെ അരങ്ങേറ്റം. രണ്ടായിരത്തിയേഴിൽ ഏകദിന ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുന്നതുവരെ കളിച്ചത് മുന്നൂറ്റി പതിനൊന്ന് മത്സരങ്ങൾ, നൂറ്റി പതിമൂന്ന് ടെസ്റ്റുകളുമുണ്ട് കരിയറിൽ. രണ്ടായിരത്തി പന്ത്രണ്ട് വരെ I P L ക്രിക്കറ്റിലും സജീവമായിരുന്നു ദാദ. ശേഷം ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ അധ്യക്ഷനായും കർമ്മനിരതനായി. ക്രിക്കറ്റിനും രാജ്യത്തിനും നേട്ടങ്ങൾ ഒരുപാട് സമ്മാനിച്ച ദാദയ്ക്ക് റിപ്പോർട്ടറിന്റെ പിറന്നാൾ ആശംസകൾ. Sports desk, reporter.